ഇന്ത്യ സഖ്യത്തിന് കനത്ത തിരിച്ചടി. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനെ സന്ദർശിച്ച് ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ. മഹാരാഷ്ട്ര നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് പദവി ഉദ്ധവ് താക്കറെ ഉറ്റുനോക്കുന്ന സാഹചര്യത്തിലാണ് കൂടിക്കാഴ്ച നടത്തിയതെന്നാണ് സൂചന. നാഗ്പൂർ നിയമസഭയിലെത്തിയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ടത്. ശീതകാല സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ കൂടിക്കാഴ്ച നീണ്ടു. മഹാരാഷ്ട്രയിലെ ജനങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന തീരുമാനങ്ങൾ ഫഡ്നാവിസ് സർക്കാർ സ്വീകരിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നതായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉദ്ധവ് താക്കറെ പറഞ്ഞു. കൂടാതെ ചില പ്രശ്നങ്ങളുണ്ട്, രാഷ്ട്രീയപരവും ആശയപരവുമായ വിയോജിപ്പുകളും ഏറ്റുമുട്ടലുകളുമാണ്. അതുകൊണ്ട് തങ്ങൾ ശത്രുക്കളല്ലെന്നും ആദിത്യ താക്കറെയും പറഞ്ഞു. കൂടാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റ കനത്ത പരാജയത്തിനു പിന്നാലെ സഖ്യകക്ഷിയായ കോൺഗ്രസിന് ചില ഉപദേശങ്ങൾ നൽകിയിരിക്കുകയാണ് നേതാവ് ഉദ്ധവ് താക്കറെ. വീർ സവർക്കറെക്കുറിച്ച് നിരന്തരമായി കുറ്റപ്പെടുത്തുന്നത് കോൺഗ്രസ് നിർത്തണമെന്നാണ് ഉദ്ധവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സവർക്കറെ ആരാധിക്കുകയും അദ്ദേഹത്തിന്റെ ആശയങ്ങളെ പിന്തുടരുകയും ചെയ്യുന്ന ധാരാളം ജനങ്ങൾ രാജ്യത്തുണ്ടെന്നും അദ്ദേഹം കോൺഗ്രസിന് മുന്നറിയിപ്പ് നൽകി. വീർ സവർക്കർക്ക് ഭാരത് രത്ന പുരസ്കാരം നൽകണമെന്ന് അദ്ദേഹം കേന്ദ്ര സർക്കാരിനോടും ആവശ്യപ്പെട്ടു. കോൺഗ്രസ് സവർക്കറെ കുറ്റപ്പെടുത്തുന്നത് നിർത്തേണ്ടതുപോലെ തന്നെ ബി ജെ പി നെഹ്റുവിനെ കുറ്റപ്പെടുത്തുന്നത് നിർത്തണമെന്നും ഉദ്ധവ് ആവശ്യപ്പെട്ടു. രണ്ടു നേതാക്കളും തങ്ങളുടെ കാലഘട്ടത്തിൽ രാജ്യത്തിനായി വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവരാണെന്നും ഉദ്ധവ് അഭിപ്രായപ്പെട്ടു. എന്നാൽ ഹിന്ദുത്വം ഉപേക്ഷിച്ച ഉദ്ധവ് താക്കറെക്ക് വീർ സവർക്കറിനെ കുറിച്ച് സംസാരിക്കാൻ അവകാശമില്ല എന്നാണ് ഈ വിഷയത്തിൽ ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗം വ്യക്തമാക്കുന്നത്. അതേസമയം മഹാവികാസ് അഗാഡി സഖ്യത്തിലെ ഒരു പാർട്ടിയും പത്തു ശതമാനം കടന്നിട്ടില്ല. എന്നാൽ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയാണ് സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയത്. ഇരുപതെണ്ണം നേടാനായി അവർക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് മഹാവികാസ് അഗാഡി ലാഘവത്തോടെ തെരഞ്ഞെടുപ്പിനൊരുങ്ങിയത്. ഇത് സീറ്റ് വിഭജന ചർച്ചകൾ നീണ്ടുപോവാൻ കാരണമായിരുന്നു. വിജയസാധ്യതയുണ്ടെന്ന് കൽപ്പിക്കപ്പെട്ട സീറ്റുകൾക്ക് വേണ്ടി അവർ തമ്മിലടിച്ചു. ഭരണത്തിലെത്തുമെന്ന ആത്മവിശ്വാസത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി പോലും പാർട്ടിക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ടായി. നേതാക്കൾ ആദ്യം തങ്ങളുടെ പാർട്ടികൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം അവകാശപ്പെടും. പിന്നാലെ എത്തുന്ന മുതിർന്ന നേതാക്കൾ വാദത്തെ തള്ളുകയും തീരുമാനം തെരഞ്ഞെടുപ്പിന് ശേഷമെന്ന് പറഞ്ഞ് തണുപ്പിക്കുകയും ചെയ്യും. ഇതും ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയെന്ന് വേണം കരുതാൻ. ഐക്യത്തോടെ മുദ്രാവാക്യങ്ങൾ ഉയർത്താൻ കഴിയാതെ പോയതായിരുന്നു അഗാഡിയുടെ പരാജയത്തിന്റെ മറ്റൊരു കാരണം. കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങൾ ഏറ്റെടുക്കാൻ പവാറിന്റെ എൻ സി പി തയ്യാറായില്ല. കോൺഗ്രസ് ഉദ്ധവ് ശിവസേനയും ഒന്നിച്ചുയർത്തിയ പ്രശ്നങ്ങൾ കൃത്യമായി ജനങ്ങൾക്കിടയിൽ എത്തിക്കാനും സാധിച്ചില്ല. അങ്ങനെ കൂറ്റൻ തോൽവിക്കാണ് അവർ സാക്ഷ്യം വഹിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു മഹാരാഷ്ട്രയുടെ മന്ത്രിസഭാ വിപുലീകരണം നടന്നത്. ബി ജെ പിയിൽ നിന്ന് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ എം എൽ എമാർ സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. ശിവസേനയുടെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ എം എൽ എമാരും അജിത് പവാറിന്റെ എൻ സി പിയിൽ നിന്ന് പത്തോളം നേതാക്കളും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. നിയമസഭയുടെ ശീതകാല സമ്മേളനത്തിന് ഒരു ദിവസം മുമ്പാണ് പുതിയ എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്തത്. മുപ്പത്തി ഒൻപത് പേരാണ് അധികാരമേറ്റത്. Web desk Karma News.